ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
റബ്ബി യസ്സിർ വലാ തുഅസ്സിർ റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഅഖ്ലൻ വഫഹ്മൻ വഅദബൻ കാമില.
رب يسر ولا تعسر، رب زدنا علما وحلما وعقلا وفهما وأدبا كاملا.
റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ.
رب تمم بالخير والسعادة.
അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീന വലിഅസാതീദിന വലിമശായിഖിന വലിമുസന്നിഫി ഹാദിൽ കിതാബി വർഹംഹും ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
اللهم اغفر لنا ولوالدينا ولأساتذتنا ولمشايخنا ولمصنف هذا الكتاب وارحمهم برحمتك يا أرحم الراحمين.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അല്ലാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ഞാൻ തുടങ്ങുന്നു. മുഖദ്ദിമത്തുൻ, ഇതൊരു മുഖദ്ദിമയാണ്. ഫി ബയാനി ബഅലി മുസ്തലഹാത്തി ഇൽമിൽ ഹദീസ്, ഇൽമുൽ ഹദീസ് എന്ന് പറയുന്ന ഈ ശാസ്ത്രത്തിൻ്റെ സാങ്കേതിക പദങ്ങളിൽ ചിലത് വിവരിക്കുന്നതിലുള്ള ഒരു മുഖദ്ദിമയാണ്. സാങ്കേതിക പദങ്ങൾ, വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ചില പ്രത്യേക വാക്കുകൾ പ്രത്യേക അർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് തീരുമാനിക്കണേനാണ് എന്താ പറയുക, ഇസ്തിലാഹ് ഇസ്തിലാഹ് അറിയാം. സ്കൂളിലൊക്കെ കാണല്ലോ പി ക്യു എക്സ് വൈ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടില്ല, ഈ കൂട്ടി പഠിപ്പിക്കാൻ എളുപ്പത്തിന് പാട്ടിക്കാണ്ട് പഠിപ്പിക്കാൻ കണ്ടില്ല നിങ്ങൾ, ഏഹ് കോണ് പഠിപ്പിക്കാൻ ഏഹ് പി ക്യു ആർ എന്നൊക്കെ പറഞ്ഞാണ്ട് എന്നതുപോലുള്ള ഒരു പഠിക്കലും പഠിപ്പിക്കലും മനസ്സിലാക്കാൻ എളുപ്പമാകാനുള്ളൊരു വഴി വഴിയാണ് ഇസ്തിലാഹിയായ വാക്കുകൾ. മിമ്മ ചില കലിമത്തുകളാൽ അല്ലെങ്കിൽ ചില വിവരണങ്ങളാൽ, യക്ഫി അത് മതിയാകും, ഫി ഷർഹി അൽ കിതാബ്, ഈ അൽ കിതാബിന് വിവരിക്കുന്നതിൽ. അൽ കിതാബിന് ഉദ്ദേശിക്കുന്നത് ഏതാണ്? മിഷ്കാത്താണ്. മിന്നോയിൽ തത്വീരിൻ, പറ്റ് നീട്ടിപ്പറയൽ കൂടാതെ, കണക്കിലേറെ നീട്ടി പറഞ്ഞതിനാ തത്വീലുകാർ. അപ്പോൾ ഇത്തനാബിൻ, പറ്റി അങ്ങോട്ട് വെട്ടി കുരിച്ചു ചുരുക്കി പറയുന്നതിൻ്റെയും കൂടാതെ, പറ്റ വെട്ടി ചുരുക്കും പറയില്ല, പറ്റാതെ പരത്തിയും പറയില്ല, ഒരു മിത വലിപ്പത്തിൽ പറയും. പിന്നെ ഏഴം നീ അറിയണം അന്നൽ ഹദീസ, ഏഴം നീ അറിയണം അന്നൽ ഹദീസ, നിശ്ചയമായിട്ടും ഹദീസ് എന്ന വാക്ക്, ആ കലിമത്ത് പോരാ, ഹദീസ് എന്ന വാക്ക് ഫിസ്തിലാഹിൽ ഫിസ്തിലാഹി ജംഹൂരിൽ മുഹദ്ദിസീന, മുഹദ്ദിസീങ്ങളിൽ നിന്ന് ഭൂരിഭാഗം ആളുകളുടെയും ഇസ്തി ഇസ്തിലാഹിൽ യുത്ലഖു അലാ ഖൗൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീലിഹി വ തഖ്രീരിഹി, മുത്തനബിയുടെ വാക്ക്, പ്രവർത്തനം, തഖ്രീർ എന്നീ മൂന്നെണ്ണത്തിനും എന്ത് പറയും? ഹദീസ് എന്ന് പറയും. കഴിഞ്ഞിട്ടില്ല.
പിന്നെ ഈ വർഷശേഷം പറയുന്നുണ്ട് കേട്ടോ, ബാക്കി വായിച്ചു അതിൻ്റെ അടിയിൽ വിഷയം പറയട്ടെ. തക്രീർ പറഞ്ഞാൽ എന്താണ്? മാന തക്രീരി. ഈ തക്രീർ എന്നാൽ അന്നഹു നിശ്ചയമായിട്ടും കാര്യം, ഫഅല അഹദുൻ ഏതോ ഒരു വ്യക്തി ചെയ്തു, ഔ കാല അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തി പറഞ്ഞു, ഷൈഅൻ ഒരു സംഗതിയെ, ഫി ഹദറത്തിഹി നബിതങ്ങളുടെ സാന്നിധ്യത്തിൽ, ഫലം യുങ്കിറുഹു വലം യൻഹു അൻ ദാലിക നബിതങ്ങളത് മുടക്കുകയോ വലങ്ങുകയോ ചെയ്തില്ല. പിന്നെയോ ബൽ സക്കത്ത മൗനങ്ങൾ തങ്ങൾ മൗനം ദീക്ഷിച്ചു, വഖററ തങ്ങൾ അതിനെ അംഗീകരിക്കുകയും ചെയ്തു. ഇതിനാണെന്ത് പറയുക? തഖരീർ എന്ന് പറയുന്നത്. അതിനാണ് മലയാളത്തിൽ അംഗീകാരം എന്നൊക്കെ പറയും. ഏതായാലും നബിതങ്ങളുടെ വാക്ക്, പ്രവൃത്തി, അംഗീകാരം, ഈ മൂന്നിനും ഹദീസ് എന്ന് പറയും കഴിഞ്ഞില്ല. അകദാലിക യുത്ലഖു അലാ ഖൗലി സ്വഹാബി വഫീലിഹി വതക്രീരി. വകദാലിക്കട്ട് പറയാൻ കാരണം ആദ്യത്തേൽ ഖിലാഫില്ല. ഈ കദാലിക്കൻ്റെ വേക്കിലേലും എന്തുണ്ട്? ഖിലാഫ് ഉണ്ട്. അതുകൊണ്ടാണ് കാഫിട്ട് തിരിച്ചത്. അതുപോലെ തന്നെ സ്വഹാബത്തിൻ്റെ കൗലിനും ഫീലിനും തക്രീറിനും അതിനും ഹദീസ് എന്ന് പറയും. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഹദീസ് എന്ന് പറയോ? പറയും. പിന്നെ വ കഴിഞ്ഞിട്ടില്ല. ഇനി മൂന്നാമതൊരു അഭിപ്രായം ഉണ്ട്. വ അലാ കൗലിന്റെ അല കൂട്ടിയുണ്ടല്ലേ, അലനെ ആവർത്തിച്ച, അത് മൂന്നാമത്തെ കൗലിലേക്ക് ഇഷാർത്താക്കാനാണ് എന്ത് ചെയ്തത്? അല ആവർത്തിച്ചത്. വ അലാ കൗലി താബിഈ വ ഫീലിഹി വ തക്രീരിഹി. സ്വഹാബത്തിനെ മാത്രമല്ല, സ്വഹാബത്തിനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന താബിഈങ്ങളുണ്ടല്ലോ, അവരുടെ കൗല് ഫീ തക്രീറിനും എന്ത് പറയും? ഹദീസ് എന്ന് പറയും. മനസ്സിലായില്ലേ? ഇനി പറയട്ടെ. അപ്പൊ ഹദീസ് പറഞ്ഞാൽ ഇപ്പം എല്ലാ കൗലും കൂട്ടുമ്പോൾ എന്തായി? ജുംഹൂറിൻ്റെ പറയാം, നമുക്കൊന്ന് പറയാം, മറ്റേ ഖിലാഫൊക്കെ പിന്നെ പറയാം. അപ്പം ജുംഹൂർ പറഞ്ഞ പ്രകാരം റസൂലുള്ളാൻ്റെയോ സഹാബത്തിൻ്റെയോ താബീൻ്റെയോ കൗലിനും ഫീലിനും തക്രീറിനും എന്ത് പറയും? ഹദീസ് എന്ന് പറയുന്നതായി. ഇനി പറ ഇതിനൊക്കെ എതിരിഞ്ഞ് പറയട്ടോ. ഇനി അടി വിഷയം പറയട്ടെ. ഫമന്തഹ ഇലൻ നബി, ഇനി ഹദീസിൻ്റെ കൂട്ടത്തിൽ നിന്ന് നബിയിലേക്ക് അറ്റമായത് യുഖാലു ലഹുൽ മർഫൂ, അതിനെന്താ പേര്? മർഫൂ. ഒമന്തഹ ഇല സ്വഹാബി, പോയി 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 സഹാബിയിലേക്കാണ് മുട്ടിയിട്ടുള്ളൂ. റസൂലുള്ള പറഞ്ഞ് നമ്മൾ വല്ല ചെയ്തത് കേട്ടിട്ടില്ലെങ്കിൽ അതിനെന്ത് പറയും? യുഖാലു ലഹുൽ മൗഖൂഫ്, അതിന് മൗഖൂഫ ഹദീസ് എന്ന് പറയും. കമായുക്കാലു, അതിന് വിധാനം പറഞ്ഞുതരാ. ഖാല ഔ ഫഅല ഔ ഖററ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇബ്നു അബ്ബാസ് എന്നവർ പറഞ്ഞു, അല്ലെങ്കിൽ ചെയ്തു, അല്ലെങ്കിൽ അംഗീകരിച്ചു, ഇങ്ങനെയൊക്കെ പറയാം. അല്ലെങ്കിൽ അനിബ്നു അബ്ബാസിൻ മൗഖൂഫൻ, അല്ലെ ഇത് ഇത് ഇസ്തിലാഹാണത്, നമ്മളെ മിഷ്കാത്തിൽ അങ്ങനെ എഴുതുക. എങ്ങനെ? ഇബ്നു അബ്ബാസ് എന്നിടത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു മൗഖൂഫ എന്ന നിലയിൽ, അല്ലെങ്കിൽ മൗഖൂഫൻ അല്ല ഇബ്നു അബ്ബാസ്, ഈ ഹദീസ് ഇബ്നു അബ്ബാസിൻ്റെ പേരിൽ മൗഖൂഫാണ് എന്നൊക്കെ പറയും. ഇങ്ങനെ വന്ന് വെച്ചാൽ എന്താണ്? റസൂലുള്ളാഹിലേക്ക് മുട്ടിയിട്ടില്ല എന്നർത്ഥം. ഹദീസ് എവിടെ നിന്നു? സഹാബി പോയി അവിടെ നിന്നു.
വമന്തഹായിലെ താബിഈ, താബിയിലെ കറ്റമായത് യുഖാലുഹുൽ മൗ മഖ്തുഉ. അതിനെന്താ പേര്? മഖ്തുഉ എന്നാ പേര്. എവിടേക്കും നിന്നിട്ടില്ല, എവിടേക്കും എത്തിയിട്ടില്ല, സ്വഹാബിക്കും എത്തിയിട്ടില്ല. ഹസൻ ബസ്രി റളിയല്ലാഹു പോലത്തെ ആളെ പോയി കണ്ട് അവിടെ മുറി മുറിഞ്ഞു പോയി, കട്നി മുറിഞ്ഞ്, അത് മഖ്തുഉ. പിന്നെ ഇനിയാണ് പിന്നെ അവിടെ ജുംഹൂറുൽ മുഹദ്ദിസീനിൻ്റെ എതിരിൽ കൗലുണ്ടാവുമല്ലോ, അതാ ഞാൻ ഇക്കാഞ്ഞ് പറഞ്ഞിട്ടിരുന്നത്. അപ്പം ഞാൻ അടി കാര്യം പറയട്ടെ ഞാനൊന്ന്. ഇപ്പം ഹദീസും മർഫും എന്താ ബന്ധം എന്ന് വെച്ചാൽ ആമുഹാസ് മുത്തലക്കാന്നാ പറയാം. എല്ലാ ഇൻസാനും ഹൈവാനാണ്, എല്ലാ ഹൈവാനും ഇൻസാനല്ല. ഒരു ഭാഗത്തിൽ നിന്ന് കുല്ലിയാത്ത സാധുക്കുണ്ട്, ഒരു ഭാഗത്ത് നിന്ന് ബാധിയുള്ളൂ എന്ത് പറയും? ആമാസ് മുത്തലക്കയാണ് പറയും. അപ്പോൾ ഈ മൂന്ന് മെയിൻ്റെ ഓഹരികളാണ് ഹദീസിൻ്റെ ഓഹരികളാണ്. അപ്പോൾ എന്ത് പറയും? എല്ലാ മർഫുവും ഹദീസാണ്, ഹദീസൊക്കെ പടം തല്ല മർഫു അല്ല. എല്ലാ മൗക്കൂഫും ഹദീസാണ്, ഹദീസൊക്കെ പടം തല്ല മൗക്കൂഫല്ല. എല്ലാ മഖ്തൂവും ഹദീസാണ്, ഹദീസൊക്കെ പടം തല്ല മഖ്തൂ അല്ല. അപ്പോൾ ഇതൊക്കെ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വെച്ചാൽ ആമാസ് മുത്തലക്കയാണ്. ഈ മൗക്കൂഫും മർഫുവും തമ്മിൽ എന്താ ബന്ധം? തബായിനാണ്. ഒറ്റ മർഫുവും മൗക്കൂഫല്ല, ഒറ്റ മൗക്കൂഫും മർഫുവല്ല. ഇനി അവ തന്നെ ഒറ്റ മൗക്കൂഫും മഖ്തൂ അല്ല, ഒറ്റ മഖ്തൂവും മൗക്കൂഫല്ല. അപ്പോൾ തമ്മിലുള്ള ബന്ധം, തമ്മിൽ തമ്മിലുള്ള ബന്ധം എന്താണ്? അത് ഒരു കിസ്മിൻ, ഒരു സം ഒരു ഒരു മഖ്സൂമിന് ഓഹരി വെക്കപ്പെടുന്നതിൻ്റെ കിസ്മുകൾക്കിടയിലുള്ള ബന്ധമൊക്കെ തബായിനേക്കാരം. കലിമത്തിൽ മൂന്ന് വിധമാണ് ഇസ്മു ഫീല് അറഫ് കാരണം. ഇസ്മു ഫീല് അറഫ് നമുക്ക് തമ്മിൽ തമ്മിൽ തബായിനേക്കാരം. മറ്റു തമ്മിലുള്ള ബന്ധം ഒക്കെ ആമസമുത്തലൊക്കെയാണ് കാരം. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ വരും പറയട്ടെ. ഇനി വഖദ് ഹസസ് ബഅ്ളുഹും, അതാ ഇത് ബഅ്ളുഹും എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങേത് ജുംഹൂർന്ന് കൂട്ടിയത്. ചില ആളുകൾ ഹാസാക്കിയാൽ ഹദീസ അൽ ഹദീസ് എന്ന കലിമത്തിനെ ആരെ കൊണ്ട്? ബിൽ മർഫൂ വൽ മൗഖൂഫ്. മർഫൂനും മൗഖൂഫിനും മാത്രമേ ഹദീസ് എന്ന് പറയുള്ളൂ. ആർക്ക് പറയില്ല? താബിയിലെ കറ്റമായതിന് പറയില്ല എന്നാ അവർ പറയുന്നത്. അപ്പൊ ചിലർ പറഞ്ഞത് ഏയ് അസൽ ബസർ എന്ന് പറഞ്ഞതിനൊന്നും പറയില്ല, ഹദീസ് എന്നൊന്നും പറയില്ല അവന്. ഇത് കാരണം അൽ മഖ്തുഉ മഖ്തു ആവുന്ന യുഖാലു ലഹുൽ അസറു, അതിനെന്താ പേര്? അസർ എന്ന് പേരുണ്ട്. അങ്ങനെയുണ്ട്. അങ്ങനെ സ്ഥിര ചില ഇമാമികൾ കിതാബ് എഴുതുമ്പോൾ പറയുന്നത് അങ്ങനെ അമ്മൽ ആയാത്തു പറഞ്ഞ കുറച്ച് ആയത്ത് എഴുതും, അമ്മൽ അഹാദീസ് കുറച്ച് ഹദീസ് എഴുതും, അമ്മൽ ആസാറ് പറഞ്ഞാണ് ആരത് എഴുതും, കുറച്ച് താബീങ്ങളെ കൗലൊക്കെ എഴുതും. അങ്ങനെ പ്രയോഗമുണ്ട്. അപ്പം അസറ് അസറ് എന്നൊരു പ്രയോഗം ആർക്കുണ്ട്? ഈ ബേക്ക് അസർ ബസറുള്ളാന്റെ പോലത്തെ താബിയിലേക്ക് പോയി അറ്റമായി നിൽക്കണേന് എന്ത് പറയും? അസറ് എന്ന് പറയും. അപ്പം ഇതിന് അസറും ഹദീസും രണ്ടാണ് എന്നാ പോലും പറയുന്നത്. അതുകൊണ്ട് ഹദീസ് എന്ന് ഒടുക്കറ്റം പറയുള്ളൂ. മുത്തുനബി സഹാബത്തെ ഒതുങ്ങും ഏത് ഹദീസ് എന്നാ പോലും പറയുന്നത്. ആ വരട്ടെ. വാഖദ് യുത്ലഖു, ഇനി മറ്റൊരു കൗലിലേക്ക് ഷർത്താണ് ഈ കതിട്ട്. ഈ കഥയിലേക്ക് ഷർത്താണ്, ഒരു ദുർബലമായ കൗല എന്നുള്ളതിലേക്ക് ഷർത്താണ്. വഖദ് യുത്ലഖുൽ അസറു അലൽ മർഫൂഇ അയ്ളൻ, എന്നാൽ ഇതേ അസർ എന്നാൽ ചിലപ്പോൾ മർഫൂനും പറയലുണ്ട് അയ്ളൻ. മർഫൂ ഇത് വേറെ വിഷയം അങ്ങോട്ട് മാറിപ്പോ. മറ്റൊരു പറഞ്ഞപ്പോ എന്താ അറിയോ, നേരത്തെ കീലക്കാർ പറഞ്ഞ എന്താ, ഇനി ഹദീസ് റസൂലുള്ളാഹിന്റെ താബിയിൽ മാത്രം പെടുള്ളൂ, ഏത് പെടൂല, താബീൻ്റെ പെടൂല, കാരണം താബീന് അസർ പേരുണ്ട്. കാരണം ഇപ്പൊ പറഞ്ഞു നോക്കുമ്പോ അസറിന്റെ മോൾക്ക് അങ്ങോട്ടും റസൂലുള്ളാഹിന്റെ കൗല് വരെ എന്ത് പറയും, ചിലപ്പോൾ അസർ എന്ന് പറയുന്നുണ്ട്. വരട്ടെ വായിച്ച്. കമായി കാലു പറയപ്പെടാറുണ്ടല്ലോ, അൽ അദ്ഇയത്തുൽ മൗസൂറ അങ്ങനെ പറയലുണ്ട്. ഇപ്പൊ ഹദീസ് കാണല്ലോ, ഫിക്ർ ഇതുപോലെ കാണാം. വൽ അദിയത്തുൽ മൗസൂറത്തു അഫ്ളലു, മൗസൂറായ ദുആകളാണ് ഇതിനേക്കാൾ നല്ലത്, അവനുണ്ടാക്കി തുറക്കുന്നതിനേക്കാൾ നല്ലത്. നിസ്കാരത്തിൽ അത്തയ്യാത്ത് ഓതുമ്പോഴൊക്കെ അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു പോലത്തെ മൗസൂറ ദുആണ് അതിനേക്കാൾ നല്ലത്, അവനുണ്ടാക്കി തുറക്കുന്ന ദുആനേക്കാൾ നല്ലത്. കാരണം ഇടയ്ക്ക് മൗസൂറ ദുആ എന്നാണ്, മൗസൂറ എന്ന അസറാക്കപ്പെട്ടതെന്നല്ലേ. അപ്പൊ റസൂലുള്ളാഹിന്റെ തൊള്ളയിൽ നിന്ന് വന്നാണ് അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു, അതിനെ പറ്റി എന്ത് പറഞ്ഞു, മൗസൂർ പറഞ്ഞില്ലേ. അപ്പൊ അസർ എന്നതിന് പറയുന്ന മനസ്സിലായി, റസൂലുള്ളാഹിന്റെ കൗലിന് പറയുന്ന മനസ്സിലായി. പിന്നെ അതാ എന്തിനെ പറ്റി, ലിമാ ഒന്നിനെ പറ്റി, ജാ ആ ഒന്ന് വന്നിരിക്കുന്നു, പിന്നെ അതേയത്തി ദുആള കൂട്ടത്തിൽ നിന്ന് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിനെ തൊട്ട്. പിന്നെ വത്തഹവിയു, ഇനി വേറെ തെളിവ്. അസർ എന്തിനാ തെളിവ് പറഞ്ഞ എന്താ തെളിവ് അറിയോ? അസർ റസൂലുള്ളാഹിന്റെ മുട്ടിയതിന് അസർ പറയുന്നില്ലേ തെളിവായി പറയുന്നത്. ഒരു തെളിവ് പറഞ്ഞു അദ്ദേഹത്തിന് മൗസൂറ. രണ്ടാമത്തെ തെളിവ് ആ വത്തഹവിയു സമ്മാ കിതാബഹു, ഇമാം തഹാവി റളിയല്ലാഹു അൻഹു തൻ്റെ കിതാബിലേക്ക് പേരിട്ടു അൽ മുസ്തമില അലാ ബയാനിൽ അഹാദിസ് നബവിയ്യത്തി വാസാരി സ്വഹാബത്തി, സ്വഹാബത്തിൻ്റെ അസറുകളുടെ മേലും നബവിയായ ഹദീസുകളുടെ മേലിലും ചുറ്റിയ കിതാബിന് പേരിട്ടു. എന്തുകൊണ്ട് പേരിട്ടു? ബിശർഹി മആനിൽ ആസാർ, അസറുകളുടെ ആശയങ്ങളുടെ വിവരണം എന്നർത്ഥമുള്ള ഷർഹു മആനിൽ ആസാർ എന്ന ആര് പേരിട്ട് ഇമാം തഹാവി തൻ്റെ കിതാബിന് പേരിട്ട്. വലിയ വലിയ ആൾക്കാരൊക്കെ കിതാബിന് പേരിടുമ്പം ആ പേരും പേര് വെക്കപ്പെടും വസ്തു തമ്മിൽ എന്തുണ്ട് ഒരു ബന്ധം ഉണ്ടാവും. പേരും ഇസ്മു മുസമ്മി തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവും. ഷർഹു മആനിൽ ആസാർ എന്ന് പറഞ്ഞ അർത്ഥം അസറുകളുടെ വിവ അസറുകളുടെ ആശയങ്ങളുടെ വിവരണം എന്നതിനർത്ഥം. അപ്പൊ അസറുകൾ എന്ന് ആരെ പറ്റി പറഞ്ഞു? റസൂലുള്ളാഹിന്റെ ഹദീസിൽ വരെ പറഞ്ഞു. സഹാബത്തിന്റെ അസറുകളും അതിലുണ്ട്. അതിനൊക്കെ പാടെന്ത് പറഞ്ഞു? അസർ എന്ന് പ്രയോഗിച്ചില്ലേ. രണ്ടാമത്തെ തെളിവ് ഇനി കഴിഞ്ഞിട്ടില്ല. വഖാല സഹാബിയു, ഇമാം സഹാബി പറയുന്നു, ഇന്നലി ത്വബ്റാനി ഈ കിതാബൻ, ഇമാം തബ്രാനിക്ക് ഒരു കിതാബുണ്ട് അത്രേ, മുസമ്മൻ പേര് വെക്കപ്പെട്ട കിതാബ്. എന്താ കിതാബിന് പേരിട്ട് അറിയോ? ബി തഹ്ദീബിൽ ആഥാർ, അസറുകളെ ക്ലിയറൻസ് ആക്കൽ എന്നർത്ഥമുള്ള തഹ്ദീബുൽ ആഥാർ എന്ന് ബഹുമാനപ്പെട്ട പിന്നെ ത്വബ്റാനി അള്ളാഹുവിൻ്റെ ഒരു കിതാബുണ്ട് എന്ന് ഇമാം സഖാവി പറയുന്നേ. ആ മാ അന്നഹു മഖ്സൂസും ബിൽ മർഫി, ഏതോടുകൂടെ ആ കിതാബിൽ ആകെയുള്ളത് മുത്തനബിനെ തൊട്ട് വാരിതായത് മാത്രം, മർഫു റസൂലുള്ളാഹിനെ തൊട്ട് മാത്രം വന്ന ഹദീസിന് ഹദീസിന് കിതാബിന് പേരിട്ടെന്താണ്? തഹ്ദീബുൽ ആഥാർ. അപ്പോഴിവന്ന് മനസ്സിലാകുന്നുണ്ട് റസൂലുള്ളാഹി മുട്ടേൻ അസർ എന്ന് പറയുന്നത് മനസ്സിലാകുന്നുണ്ട്. അപ്പോഴും മുമ്പൊരു ചോദ്യം വരും, നിങ്ങൾ ആ കിതാബ് നോക്കണ്ടി, ആ കിതാബ് റസൂലുള്ളാഹി തൊട്ടല്ലാത്ത മൂന്ന് ദിവസത്തേക്ക് വേറെ വന്നിട്ടുണ്ടല്ലോ എന്നൊരു ചോദ്യം. അതിന് മറുപടി വമാ ദുക്ര ഫീഹി, ആ കിതാബിൽ പറയപ്പെട്ട ഒന്നാവുന്നത് മേലെ മൗഖൂഫി, ഏഹ് മൗഖൂഫിനെ മൗഖൂഫാന സഹാബി സഹാബി ഏറ്റവും മൗഖൂഫ് വരാം. ഇന്ന് ഇടക്കിടക്ക് ഓരോ ഹദീസൊക്കെ ഇബ്നു അബ്ബാസിൻ്റെതും മറ്റൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചാൽ അത് ഫബിദരീക്കി തബഇ വ തതഫുലി, അത് മറ്റൊന്നിനെ തുടർന്നു കൊണ്ടും അതുപോലെ തന്നെ ക്ഷണിക്കാതെ വന്നു പോയതൊക്കെയാണ്. അതല്ലാതെ ഉദ്ദേശപൂർവ്വം വന്നതല്ല, അത് മറ്റൊരു വിഷയം പറയുമ്പോൾ തുടർന്ന് വന്നതും അതുപോലെ തന്നെ അവിചാരിതമായി വന്നതുമാണ്. അപ്പം മെയിൻ ഏത് തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ തൊട്ട് വന്ന് മാത്രം പറയുന്നതാണ്. ഏത് വിഷയം ഉണ്ടാകുമ്പോഴും അങ്ങനെയുള്ളപ്പം ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി വലിയ സമ്മേളനം വെച്ചാൽ ആ സമ്മേളനത്തിൽ ചിലപ്പം വേദം കടന്നു വരും, ചിലപ്പോൾ ചില വേറെ ചില വിഷയം ഇങ്ങനെ ഇടയിൽ കൂടെ കടന്നു വരൂലേ, അങ്ങനെ വന്നതാണ്. മറ്റൊരു വിഷയം വൽ ഖബറു വൽ ഹദീസ്. ഇതുവരെ ഖബർ കടന്നില്ല, ഈ വിഷയം മാറി. ഇപ്പം നമ്മളെ ഹദീസിനെ ചർച്ച ഇതുവരെ നടത്തിയത്. ഇനി ഖബർ ഖബർ കാരണം എന്താണ്? ആ വൽ ഖബർ വൽ ഹദീസ് ഫിൽ മഷൂരി, മഷൂരിൽ ഖബർ ഹദീസും ഫി മാനം വാഹിദ്, ഒറ്റ മാനാക്ക. ഖബർ പറഞ്ഞാലും ഹദീസ് പറഞ്ഞാലും ഒറ്റന്നാണ്. പിന്നെ ഇപ്പോൾ വഅലുഹും ഹസൂ, ചിലർ ഖാസാക്കിയൽ ഹദീസ, ഹദീസ് എന്ന കലിമത്തിനെ ബിമാ ജാഅനി നബി വസഹാബത്തി താബിഈന, റസൂലുള്ള സഹാബാക്കൾ താബിഈങ്ങൾ, ഈ മൂന്നിനെ തൊട്ടും വന്നതിൽ മാത്രമേ ഹദീസ് എന്ന് പറയുള്ളൂ. വൽ ഖബറ ഖബർ വൽ ഖാസാക്കി ബിമാ ജാഅൻ അഖ്ബാരിൽ മുലൂക്കി വൽ സലാത്തീൻ, രാജാക്കന്മാരുടെയും ഭരണാധികാരികളുടെയും വർത്തമാനങ്ങളെ തൊട്ട് വാരിതാതിന് മാത്രം ഖബർ എന്ന് പറയും. വൽ അയ്യാമിൽ മാദിയത്തി, കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളും, ഇപ്പോൾ കഴിഞ്ഞു പോയ ആദം നബിൻ്റെ കാലത്ത് എങ്ങനെ ഉണ്ടായിരുന്നു, നൂഹ് നബിൻ്റെ കാലത്ത് പ്രളയം ഉണ്ടായിരുന്നു, അതിൻ്റെ ദുൽഖർനൈൻ രാജാവ് ഭരിച്ചിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയില്ലേ. അങ്ങനെ കഴിഞ്ഞു പോയ രാജാക്കന്മാരുടെ ചരിത്രങ്ങളും സംഭവ വികാസ വിഷയങ്ങളൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അതിന് ഖബർ എന്ന് പറയും. വലിത, അതുകൊണ്ടാണല്ലോ യുക്കാലു പറയപ്പെടാറുള്ളത് ലിമൻ യസ്തഗിൽ സുന്നത്തി, സുന്നത്തോട് ജോലിയാകുന്ന ആളുകൾക്ക് മുഹദ്ദിസ്, ഓൽക്ക് എന്താ പറയല് മുഹദ്ദിസീങ്ങൾ എന്ന് പറയും. വലിമ യസ്തഗിൽ തവാരീഹി, ചരിത്രം കൊണ്ട് ജോലിയാകുന്ന ആൾക്കാർക്ക് പറയും അഖ്ബാരിയെ, അയാൾ അഖ്ബാരിയ എന്നും പറയലുണ്ടല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറഫഉ, ഈ ഹദീസ് മർഫൂ ആകുക എന്ന് പറഞ്ഞത് ഖദ് യകൂനു സ്വരീഹൻ, ചിലപ്പോൾ അത് വ്യക്തമായി മർഫു ആണ് ഈ കാര്യം. വഖദ് യകൂനു ഹുക്മൻ, ചിലപ്പോൾ വ്യക്തം ഉണ്ടാവില്ല, ഒരു വിധി ഉണ്ടാവും, മർഫുവിൻ്റെ വിധി ഉണ്ടാവുള്ളൂ. രണ്ട് സൈസ് മർഫു ഉണ്ട്. പിന്നെ അമ്മ സരീഹൻ, അപ്പൊ സരീഹൻ മർഫു എന്ന് പറഞ്ഞാൽ ഫഫിൽ കൗലി, അത് കൗലി ഫീലിയും തക്രീർ രണ്ടും ഉണ്ടാവുമല്ലോ. കൗലിയിലാവുമ്പോൾ ഏതുപോലെയാണ്? കൗലി സഹാബി, സഹാബി തുറന്നാണ് പറയും പോലെ സമീതു റസൂലല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ കേട്ടു, യഖൂലു കഥാ ഇന്നാലിന് പറഞ്ഞു കേട്ടു, അത് സ്വരീഹൻ മർഫു ആണ്. ഇനി ഔ ക കൗലിഹി അല്ലെങ്കിൽ സഹാബി പറയും പോലെ, ഔ കൗലി വൈരിഹി അല്ലെങ്കിൽ സഹാബി അല്ലാതെ താബിയോ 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 ഒക്കെ പറയും പോലെ, കാല റസൂലുള്ളാഹി എന്ന് പറയും പോലെ എന്ന് റസൂലുള്ള പറഞ്ഞു പറഞ്ഞില്ലേ, അപ്പോൾ സ്വരീഹ മർഫുവായി. ഇനി പിന്നെ ഔ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു കാല കഥ, അൻ റസൂലില്ലാഹി എന്ന് പറഞ്ഞുകാണ്ട് അന്നഹു കാല കഥ എന്ന് പറഞ്ഞാൽ എന്താക്കി കൂട്ടും? സ്വരീഹ മർഫുവാക്കും. ഇങ്ങനെ തന്നെ മിഷ്കാത്തിൽ വരുന്ന ഹദീസ് അധികം. വൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു കാല കാല റസൂലുള്ളാഹി ഇങ്ങനെയല്ലേ പറയല്. പിന്നെ ഇനി വഫിൽ ഫീലി, ഫീലിയിൽ സ്വരീഹൻ മർഫൂവിന് ഏതുപോലെയാണ്? കൗലി സഹാബി, സഹാബി പറയും പോലെ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅല കഥ, റസൂലുള്ളാഹിനെ ഞാൻ കണ്ടു ഇങ്ങനെ തലയിലേക്ക് വെള്ളം ഒഴിക്കുന്നത് കണ്ടു എന്നൊക്കെ പറയാം. പിന്നെ പിന്നെ ഔ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഫഅല കഥ, അല്ലെങ്കിലോ ഔ അനി സ്വഹാബി ഔ ഗൈരിഹി, ഇനി സ്വഹാബി അൻ സഹാബി പറഞ്ഞു കണ്ടോ അല്ലെങ്കിൽ ഇബ്നു അബ്ബാസിനെ പറഞ്ഞു വേറെ ഏതെങ്കിലും ആൾക്കാരെ പറഞ്ഞു കണ്ടോ പറഞ്ഞു മർഫൂ അൻ എന്നാണ് പറഞ്ഞു, അൻ ഫുലാനിൻ മർഫൂ അൻ എന്നാണ് പറഞ്ഞു. അല്ലെങ്കിൽ ഔ റഫഅഹു, അല്ലെങ്കിൽ ഫുലാൻ ഇതിനെ റഫ് ചെയ്തിരിക്കുന്നു അന്നഹു ഫഅല കഥ കണ്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലൊക്കെ മനസ്സിലായി സ്വരീഹൻ ഫീലിയ മർഫുവായി. ഇനി തക്രീരി ഒഫി തക്രീരി ഉം ഞാൻ വായിച്ചോളി. അയ്യക്കൂല സഹാബി വൈറോഹു, സഹാബി മറ്റോ വൈറോ പറയാ ഫഅല ഫുലാനുൻ, ഫുലാൻ ചെയ്തു, ഔ അഹദുൻ അലി ഏതൊരു വ്യക്തി ചെയ്തു, ബി ഹദറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കദാ റസൂലുള്ളാഹി ഹദറത്ത് ഇന്നാലിനെ ചെയ്തു, വലം ഇൻകിറു വലം യദ്കുറു ഇൻകാറഹു, എന്നിട്ട് അയാൾ എന്ത് പറഞ്ഞില്ല, നബി തങ്ങൾ ഇത് ഇൻകാർ ചെയ്തിനെന്ന് പറഞ്ഞില്ല, നബി തങ്ങൾ ഇൻകാർ ചെയ്തില്ല എന്ന് പറയാൻ പറഞ്ഞോളൊന്നുമില്ല, ഇൻകാർ ചെയ്ത വിഷയം ഉണ്ടില്ല, എന്നാ തന്നെ എന്താവും തക്രീരിയാവും. മനസ്സിലായില്ലേ? ഇനി അമ്മ ഹുക്മൻ, ഇനി ഹുക്മ മർഫൂ എന്ന് പറഞ്ഞാൽ ഇഖ്ബാരി സ്വഹാബി അല്ലദീ ലം യുഖ്ബർ അനിൽ കുതുബി സമ മുതഖദ്ദിമ, കഴിഞ്ഞു പോയ തൗറാത്ത് ഇഞ്ചി പോലുള്ള കിതാബിന്റെ കുറിച്ചൊരു വിവരം പഠിക്കപ്പെട്ട് ഒരു വർത്തമാനം പറയ പറയപ്പെട്ടിട്ടില്ലാത്ത ഒരു സഹാബി വർത്തമാനം പറയാ മാ ഒരു കാര്യത്തെ പറ്റി ലാ മജാല ഫീഹി ലിൽ ഇജ്തിഹാദി, ഗവേഷണത്തിന് അതിൽ പഴുതും തന്നെ ഇല്ല. ശരിയല്ലേ? അങ്ങനത്തെ കാര്യം വർത്താനം പറയാൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇബ്നു അബ്ബാസ് ആയിക്കോട്ടെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഏത് പഠിച്ചിട്ടില്ല, തൗറാത്തോ ഇഞ്ചീലോ സബൂറോ ഒന്നും പഠിച്ചിട്ടില്ല, ഇബ്രാഹിം നബിന്റെ ഏടോ കിതാബോ ഒന്നും പഠിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു സ്വഹാബിയാണ് മൂപ്പര്. എന്നിട്ട് മൂപ്പര് പറയാണ് എന്ത്, ഇന്നാലുന്നതായിരിക്കുന്ന അമല് ചെയ്താൽ ഇന്നാലിന് കൂലി ഉണ്ടാവുമെന്ന്. അതേ സ്ഥലത്തിൽ ഇപ്പം നമ്മൾ ദുന്യവിയ വേറെ എന്തെങ്കിലും കാര്യം വേറെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ എന്ത് ചെയ്യാൻ മനസ്സാൽ മതി, ഇനി ഉപരി ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, ഇനി ഗവേഷണം ചെയ്ത് പറഞ്ഞാൽ വിചാരിച്ചാൽ മതി. ഇനി ഗവേഷണത്തിന് പഴുതില്ലാത്തൊരു കാര്യമാണല്ലോ ഇന്നാൽ അമല് ചെയ്താൽ ഇന്നാലിന് കൂലി ഉണ്ട് എന്നുള്ളത്. അങ്ങനത്തെ ഒരു കാര്യം ഒരാൾ പറഞ്ഞാൽ അത് ഏതുപോലെയാണ്? ഹുക്മൻ മർഫുവാണ്. കണ്ടോ? എന്തിനാൽ മിനൽ അഹ്വാലിൽ മാതിയുടെ അന്ന് മിന്നിന് മാനാക്കാട്ടോ, കഴിഞ്ഞു പോയതായിരിക്കുന്ന ഹാലുകളാൽ. പിന്നെ അഖ്ബാരിൽ അമ്പിയായി, അമ്പിയാക്കളെ വർത്തമാനം, മൂസാ നബി എങ്ങനെ ഇനി ഈസാ നബി ഇങ്ങനെ ഇനി, അതൊക്കെ ആർക്കറിയില്ല.
ഇബ്നു ഇബ്നു ഉമറിനൊന്നും അറിയില്ല. അതുപോലെ തന്നെ അവലാദ്യതി വരാൻ പോകുന്ന കാര്യങ്ങളെ പോലെ ഏഹ് ഈസാ നബി അങ്ങനെ വരും, ഈസാ നബി ഇന്നാല സ്ഥലത്തിറങ്ങും, ഈ അധികാരങ്ങളൊന്നും ആർക്കും പറയാൻ പറ്റൂല, ഒരാൾക്ക് ഗവേഷണം ചെയ്ത് പറയാൻ കഴിയൂല. കാരണം കൽ മലാഹിമി സംഘടനകളെ പോലെ, രക്തച്ചൊരിച്ചിലുകളൊക്കെ പോലെ, വൽ ഫിത്തനി ഫിത്തനകളൊക്കെ പോലെ, വഹ്വാലി യൗമിൽ ഖിയാമ അന്ത്യനാളുണ്ടാവുന്ന ഭീകരതകളൊക്കെ പോലെ, ഔ അൻ തറത്തുബി സവാബി മഖ്സൂസിൻ ഇക്കാബി മഖ്സൂസിൻ പ്രത്യേകമായ ശിക്ഷയോ പ്രത്യേകമായ പ്രതിഫലമോ തുടർന്ന് വരുന്ന പോലെ തുടർന്ന് വരുന്നാലും അലാ ഫീലീൻ എന്തോ ഒരു കർമ്മത്തിന്റെ മേലിൽ ഇന്നാൽ ലുഹാൻ അത്ര അറക്കാത്ത നിസ്കരിച്ചാൽ ഇത്ര കൂലി കിട്ടും, ഇന്നാൽ തെറ്റ് ചെയ്താൽ ഇന്നാൽ ശിക്ഷ കിട്ടും, അതൊന്നും ആർക്കും പറയാൻ കഴിയൂല. ഇബ്നു ഉമറിന് ഗവേഷണം ചെയ്ത് പറയാൻ കഴിയൂല. പിന്നെ ഇന്നഹു ഇഷ്ടപാടും കാര്യമില്ല ലാ സബീല ഇലൈഹി ഇതിലേക്കൊന്നൊരു മാധ്യമവും തന്നെ ഈ മാർഗവും തന്നെ ഇല്ല, ഇല്ല സമാഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിനെ കേൾക്കലല്ലാതെ വേറെ മാർഗമല്ല. ഔ അല്ലെങ്കിൽ ഇങ്ങനെ. അപ്പൊ ഇപ്പൊ പറഞ്ഞത് ഫീലിയായ ഫീലിയായ ഹുക്കുമ ആ കൗലിയ ഫീല മർഫ ഇനി ഫീലി കേട്ടോ. ആ ഔ എഫ് അൽ സഹാബിയു ഔ എഫ് അൽ സഹാബിയു അല്ലെങ്കിൽ സഹാബി ചെയ്യുക മാ ഒരു കാര്യം ലാ മജാല ഫീഹി ലിജ്തിഹാദി ഫീഹി അതിൽ ഗവേഷണത്തിന് യാതൊരു പഴുതുമില്ലാത്തൊരു കാര്യം സഹാബി ചെയ്യുക. ഇരുപത് റക്കായത്ത് തറാവീഹ് ഒരു സഹാബിനെ കൊണ്ട് ഉമർ എന്നവരെന്ത് ചെയ്ത് ചെയ്യിപ്പിച്ചു. അപ്പൊ മനസ്സിലായി റസൂലുള്ളാഹിനെ കാണാതെ മൂപ്പരെന്ത് ചെയ്യൂല, ആ റക്ക നിസ്കരിപ്പിച്ചൂല. മനസ്സിലായില്ലേ? അപ്പം ഗവേഷണത്തിന് പഴുതില്ലാത്ത ഒരു കാര്യം ഒരു സഹാബി ചെയ്യുക. ആ യുഖ്ബിറ സ്വഹാബിയു അല്ലെങ്കിൽ പിന്നെ സ്വഹാബി വർത്താനം പറയാ ബി അന്നഹും അവർ, ഈ അവർ സഹാബാക്കൾ ആരെ പറ്റി പറയുക, സഹാബാക്കളെ പറ്റി പറഞ്ഞിട്ട് അവർ കാനു യഫലൂന കഥ ഇന്നാലും ചെയ്യാറുണ്ടായിരുന്നു ഫി സമാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ കാലത്ത് ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടേനി, മുത്തനബിന്റെ കാലത്ത് ഞങ്ങൾ ഇങ്ങനെ ചെയ്യലുണ്ടേനി എന്നൊക്കെ പറഞ്ഞ് അതിന് എന്ത് മനസ്സിലായി? ലിഅന്നല്ലാഹിറ ഇത്തിലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ദാലിക ഇവർ മുത്തനബിന്റെ കാലത്ത് പരസ്യമായിട്ട് അങ്ങനെ കാര്യം ചെയ്യലുണ്ടെങ്കിൽ റസൂലുള്ളാഹി അറിയലാണ് ലാഹിറുള്ളത്. കാരണം മുത്തനബിന്റെ കാലത്ത് ഞങ്ങൾ ചെയ്യലുണ്ടായിനി എന്ന് പറഞ്ഞതിന് അർത്ഥം മുത്തനബി അംഗീകരിച്ചിട്ടുണ്ട് എന്നതിനർത്ഥമുണ്ട്. ഹുക്മ മർഫൂആണത്. പിന്നെ പിന്നെ അലാ ദാലിക്കതിന് മേൽ ഇത്തലാ വെളിവേറയിലുമാണ് നുസൂലുൽ വഹീ ബിഹി അതുകൊണ്ട് വഹി ഇറങ്ങലുമാണ് ലാഹിറുള്ളത്. ഔ യഖൂലൂന അല്ലെങ്കിൽ സ്വഹാബാക്കൾ പറയാ ഒമിനസുന്നത്തി കഥാ ഒമിനസുന്നത്തി കഥാ അസുന്നത്തിൽപ്പെട്ടതാണ് കഥ എന്ന് പറഞ്ഞതിനർത്ഥം റസൂലുള്ളാഹി സുന്നത്തിൽ അസുന്നത്ത് എന്ന് പോലും പറയുള്ളൂ ആര് സ്വഹാബാക്കൾ. അല്ലെങ്കിൽ സിദ്ദീഖ് എന്നവർക്ക് ഇങ്ങനെ സുന്നത്തുണ്ടെങ്കിൽ അതിനൊന്നും എന്തും അറിയില്ല, അസുന്നത്തി കഥ എന്ന് പോലും പറയില്ല. മുത്തലക അസുന്നത്ത് കഥ എന്നാണ് ആരെ പറ്റി പറയുള്ളൂ അങ്ങനെ പറയണേ. ഇല്ല അന്നല്ലാഹിറ അന്ന സുന്നത്ത സുന്നത്ത് റസൂലില്ല, കാരണം അസുന്ന എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സുന്നത്താകല ലാഹിറുള്ളത്. കാലഭാഗവും ചിലർ പറയുന്നുണ്ട് അന്ന വേത്തമിൽ സുന്നത്ത സഹാബത്തി സുന്നത്തിൽ ഖുലഫായി റാഷിദീൻ, അത് സഹാബത്തിന്റെയും ഖുലഫാ റാഷിദീങ്ങളിൽപ്പെട്ട ആളുകളുടെ സുന്നത്താകാൻ സാധ്യത ഉണ്ട് ഒമിന സുന്നത്തീന്ന് ചിലർ പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഫൈന സുന്നത്ത് ഇത്തലക്കും അല്ലെങ്കിൽ കാരണം സുന്നത്ത് അതിനും പറയാൻ പറ്റുമല്ലോ.